35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman civil, electronics mechanic, electrician, fitter, mechanic motor vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവ ഭാഗമായ കലാപരിപാടികൾക്ക് സമാപനം കുറിച്ച് നടന്ന ഓട്ടം തുള്ളൽ ശ്രദ്ധേയമായി.
കണ്ടിടിനാൽ കോമളം ശ്രീപൂർണം ആശു കണ്ടിടിനാൽ രാമദാസൻ മഹാവീര കവീശ്വരൻ രാമദാസൻ മഹാവീര കവീശ്വരൻ ശ്രീ മഹാദേവന്റെ വിജയന ജാതനായി ശ്രീ മഹാദേവന്റെ വിജയന ജാതനായി ശ്രീ ഹനുമാൻ മുത വാണരുളിടുന്ന
ശ്രീ ഹനുമാൻ മുത വാണരുളിടുന്ന
ശ്രീ ഹനുമാൻ മുത വാണരുളിടുന്ന
ശ്രീ ഹനുമാൻ മുത വാണരുൾ.
തിരുവില്വാമല പറക്കോട്ടുകാവിൽ താലപ്പൊലി മഹോത്സവ ഭാഗമായി മെയ് 2-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് കലാപരിപാടികൾക്ക് തുടക്കമായത്. ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും സംയുക്തമായി പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ ദിനങ്ങളിലായി നൃത്തനൃത്യങ്ങൾ, സോപാന സംഗീതം, കൂടിയാട്ടം, തിരുവാതിരക്കളി, കുച്ചിപ്പുടി, തരംഗം, പഞ്ചാരിമേളം തുടങ്ങിയ കലാപരിപാടികൾ വിവിധ കലാസംഘടനകളുടെയും വ്യക്തികളുടെയും നേതൃത്വത്തിൽ അരങ്ങേറി. കലാപരിപാടികളുടെ സമാപന ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് കല്യാണ സൗഗന്ധികം കഥയിൽ തിരുവില്വാമല മാളവിക എച്ച് വാര്യർ അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ കലാപ്രേമികൾക്ക് വിസ്മയം തീർത്തു. കലാമണ്ഡലം നന്ദകുമാർ, മഹേശ്വർ എച്ച് വാര്യർ തിരുവില്വാമല എന്നിവർ വായ്പാട്ടിലും കലാമണ്ഡലം സജിത് ബാലകൃഷ്ണൻ മൃദംഗത്തിലും പിന്നണിയായി. CCV news, Thiruvilwamala.